നമസ്കാരം. പ്രായപൂർത്തിയാകാത്ത വ്യക്തികൾ തമ്മിലുള്ള പ്രണയബന്ധങ്ങളെ pocso കേസുകളിൽ നിന്നും വ്യത്യസ്തമായി കാണണമെന്ന സുപ്രധാന നിരീക്ഷണവുമായി സുപ്രീം കോടതി. ക്രിമിനൽ കേസുകൾ കൈകാര്യം ചെയ്യുന്നതിനാണ് pocso നിയമം എന്ന് കോടതി ഓർമ്മപ്പെടുത്തി. pocso case ഉപയോഗിച്ച് പല പ്രതികാരങ്ങളും നടക്കുന്ന സാഹചര്യത്തിലാണ് കോടതിയുടെ നിരീക്ഷണം. തന്റെ കാമുകിയെ വീട്ടിൽ നിയമവിരുദ്ധമായി തടങ്കലിൽ വെച്ചിട്ടുണ്ടെന്നും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും കാണിച്ച് ഇരുപത്തിയൊന്നുകാരൻ സമർപ്പിച്ച ഹേബിയസ് കോർപ്പസ് ഹർജി പ്രകാരം സംരക്ഷണം നൽകാൻ ഉത്തരവിട്ട ഹൈക്കോടതി വിധി ചോദ്യം ചെയ്തുള്ള കേസ് പരിഗണിക്കുമ്പോഴാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണം. Justice B V Nagarathna, justice R Mahadevan എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഈ സുപ്രധാന പരാമർശം നടത്തുന്നത്. pocso നിയമം കുട്ടികളെ ലൈംഗിക അതിക്രമത്തിൽ നിന്ന് സംരക്ഷിക്കാനാണ് കൊണ്ടുവന്നതെങ്കിലും നിരവധി കേസുകളിൽ കൗമാരക്കാർ തമ്മിലുള്ള സമ്മതപ്രകാരമുള്ള ബന്ധങ്ങളിലേക്കും വിവാഹങ്ങളിലേക്കും ഇതിന്റെ വകുപ്പുകൾ പ്രയോഗിക്കപ്പെടുന്നുണ്ടെന്ന് ബെഞ്ച് ചൂണ്ടിക്കാട്ടി. സത്യസന്ധമായ ലൈംഗിക അതിക്രമ കേസുകൾക്ക് നിയമം ശക്തമായി ബാധകമാക്കേണ്ടത് അത്യാവശ്യമാണെന്നും എന്നാൽ പ്രണയബന്ധങ്ങളിൽ നിന്നുള്ള കേസുകളിൽ ഒരേ മാനദണ്ഡം പ്രയോഗിക്കുന്നത് ഗുരുതരമായ അനീതിക്കിടയാക്കുമെന്നും കോടതി വ്യക്തമാക്കി. ഈ നിരീക്ഷണങ്ങൾ വരും കാലങ്ങളിൽ ഇത്തരം കേസുകളെ സ്വാധീനിക്കും. pocso case ദുരുപയോഗം വ്യാപകമാണെന്ന നിരീക്ഷണങ്ങൾക്കിടയിലാണ് കോടതിയുടെ ഇടപെടൽ. പെൺകുട്ടി പതിനാറുകാരിയാണ്. പ്രണയികളായ ഇരുവർക്കും മുസ്ലിം വ്യക്തി നിയമപ്രകാരം വിവാഹപ്രായമായതാണെന്ന് ചൂണ്ടിക്കാട്ടി ഹൈക്കോടതി ദമ്പതിമാർക്ക് സംരക്ഷണം നൽകാൻ നിർദ്ദേശിച്ചിരുന്നു. ഇതിനെ ചോദ്യം ചെയ്ത് ദേശീയ ബാലാവകാശ കമ്മീഷനാണ് സുപ്രീം കോടതിയിലെത്തിയത്. കുട്ടികൾക്ക് അനുകൂലമായി പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വിധിയെ ചോദ്യം ചെയ്ത് ദേശീയ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ സമർപ്പിച്ച പ്രത്യേക ഹർജി ചൊവ്വാഴ്ച സുപ്രീം കോടതി തള്ളി. പ്രായപൂർത്തിയാകാത്ത കൗമാരക്കാർ ഒളിച്ചോടുന്ന പ്രണയക്കേസുകളും ഉണ്ടാകാറുണ്ട്. ഇവയിൽ യഥാർത്ഥ പ്രണയവുമുണ്ട്. അവർ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അത്തരം കേസുകളെ ക്രിമിനൽ കേസുകളായി കാണരുതെന്നും സുപ്രീം കോടതി പറഞ്ഞു. ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടിയെ സ്നേഹിക്കുകയും അയാൾ ജയിലിലേക്ക് അയക്കപ്പെടുകയും ചെയ്താൽ അവൾക്കുണ്ടാകുന്ന ആഘാതം ഓർക്കണം. ഇത്തരം സാഹചര്യങ്ങളിൽ മാതാപിതാക്കൾ ഒളിച്ചോട്ടം മറയ്ക്കാൻ pocso case ഫയൽ ചെയ്യാവുന്ന സാഹചര്യം ഉണ്ടാകുമെന്നും ജസ്റ്റിസ് നാഗരത്ന പറഞ്ഞു. ഭീഷണി നേരിടുന്ന ദമ്പതികളുടെ ജീവനും സ്വാതന്ത്ര്യത്തിനും സംരക്ഷണം നൽകുന്ന ഹൈക്കോടതി ഉത്തരവിനെ ബാലാവകാശ കമ്മീഷൻ എന്തിനു ചോദ്യം ചെയ്യുന്നുവെന്ന് കോടതി ചോദിച്ചു. അത്തരമൊരു ഉത്തരവിനെ ചോദ്യം ചെയ്യാൻ അവകാശമില്ല. രണ്ട് പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ഹൈക്കോടതി സംരക്ഷിക്കുകയാണ് ഇവിടെ ചെയ്തത്. ഇതിനെതിരായി ഉന്നയിച്ച വാദം വിചിത്രമാണെന്നും ബെഞ്ച് നിരീക്ഷിച്ചു. ഹൈക്കോടതി വിധി അടിസ്ഥാനപരമായി ശൈശവ വിവാഹം അനുവദിക്കുന്നതും രണ്ടായിരത്തി ആറിലെ ശൈശവ വിവാഹ നിരോധന നിയമത്തിന്റെ ലംഘനമാണെന്നുമായിരുന്നു N C P C R വാദം. ഇതിനു പുറമെ രണ്ടായിരത്തി പന്ത്രണ്ടിലെ ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നുള്ള കുട്ടികളുടെ സംരക്ഷണ നിയമത്തിന്റെ അന്തസത്തയ്ക്കെതിരാണ് വിധി. ഇത് ഒരു മതേതര നിയമം കൂടിയാണ്. അതുപ്രകാരം പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഒരു കുട്ടിക്കും സാധുവായ വിവാഹം സമ്മതം നൽകാൻ കഴിയില്ലെന്നും ദേശീയ ബാലാവകാശ കമ്മീഷൻ വാദിച്ചു. ഇത് സുപ്രീം കോടതിയും അംഗീകരിച്ചില്ല.